ദീനിന്റെ വിഷയത്തില്, ആത്മീയതയുടെ വിഷയത്തില്, കർമ്മങ്ങളെ വിഷയത്തില്, വിശ്വാസത്തിന്റെ വിഷയത്തില് ഈ സൗകര്യങ്ങൾ സംവിധാനങ്ങളൊന്നും കണ്ടിട്ടില്ലാത്ത ഉപ്പാപ്പമാരിലേക്ക് നോക്കൂ, ഉമ്മാമ്മമാരിലേക്ക് നോക്കൂ. മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ഒരുപാട് ഖത്മുകൾ തീർത്തിട്ട് ഓലമേഞ്ഞ വീട്, ഓടുപുതഞ്ഞ വീട്, അതേ ടെറസിന്റെ വീടെത്തുന്നതിന്റെ മുമ്പുള്ള പഴയ വീട് സൗന്ദര്യമാക്കി സൗന്ദര്യം നിലനിർത്തിയിരുന്ന ഉപ്പാപ്പമാരെ ജീവിതത്തിലേക്ക് നോക്കൂ, അവരെ ആത്മീയതയിലേക്ക് നോക്കൂ. അവര് സ്വപ്നം കണ്ടിട്ടില്ലാത്ത പലതും കൈക്കലാക്കി സുഖിക്കുന്ന നമ്മളെവിടെ, അവരെവിടെ? അവരെ ദീനിലേക്ക് നോക്കൂ നീ. ആ ഉപ്പാപ്പമാരെ വീട്ടില് മണ്ണെണ്ണ കത്തിക്കുന്ന വിളക്കായിരുന്നു ഉണ്ടായിരുന്നത്. ആ വിളക്കിന്റെ മുന്നിലിരുന്നൊരു മണിക്കൂർ ഖുർആൻ ഓതിയാൽ അവരെ കണ്ണിന് പുകയാണ്, മൂക്കിന് പുകയാണ്, മുഖത്ത് മുഴുവനും പുകയാണ്. സുബ്ഹാനല്ലാഹ്, ആ പുകയും ശ്വസിച്ച് യാതൊരു പരാതിയും പറയാതെ എത്ര മണിക്കൂറാ അവര് ഖുർആൻ ഓതിയത്. കണ്ണട വെക്കാതെ എത്ര മണിക്കൂർ അവർ ഖുർആൻ ഓതി. ഇന്ന് നല്ല തിളങ്ങുന്ന ലൈറ്റ് ഉണ്ടായിട്ട്, ഒരു ക്ഷീണവുമില്ലാത്ത എയർ കണ്ടീഷൻ ഉണ്ടായിട്ട്, നല്ല ഫാനും കാറ്റുമുണ്ടായിട്ട് അവർ ഇരുന്ന ഏതെങ്കിലും ഒരു സമയത്തിന്റെ 1% നമുക്കിരിക്കാൻ പറ്റുന്നുണ്ടോ? ഓതാൻ കഴിയുന്നുണ്ടോ? ഖുർആനിലേക്ക് നോക്കാൻ മനസ്സ് വരുന്നുണ്ടോ? ഒന്ന് ആലോചിക്കൂ സഹോദരങ്ങളാ. അവരുള്ള സൗകര്യമുള്ള വീട്ടില്, അവരാ സൗകര്യം കുറഞ്ഞ വീട്ടില് റബീഉൽ അവ്വലിലും റബീഉൽ ആഖിറിലും ചിലപ്പോഴൊക്കെ മാസാമാസം അല്ലെങ്കിൽ വാരാന്തമായിട്ട് ഒരുപാട് സുഹൃതങ്ങൾ അവർ ചെയ്തിരുന്നു. ആ സുഹൃതങ്ങൾ ഇന്ന് നമ്മുടെ സൗകര്യമുള്ള വീട്ടിലില്ല. നമുക്കത് അസൗകര്യമായി തോന്നി. ബാപ്പുള്ള കാലത്ത് ചെറിയ വീട്ടില് ബാപ്പാന്റെ കൂട്ടുകാരെ മുസ്താദുമാരെ ഒക്കെ വിളിച്ചിട്ട് റബീഉൽ അവ്വലിനൊരു മൗലിദ്, ആ മൗലിദിന് 100, 125, 150 ആള്. അന്നില്ലാത്ത സൗകര്യമുള്ള ഇന്ന് നമ്മളെ വീട്ടിലോ നമ്മൾ വിളിക്കുന്നത് വെറും 10 പേരെ 15 പേരെ. ബാപ്പാ സൗകര്യം കുറഞ്ഞ വീട്ടിലേക്ക് വിളിച്ചതിന്റെ 1% പോലും പലപ്പോഴും ആകുന്നില്ല. അള്ള തന്ന ഈ നിഅമത്ത് ആ തൃപ്തിയിൽ ഉപയോഗപ്പെടുത്താനാണ്, ആ വിഷയത്തിൽ സന്തോഷം കൊള്ളാനാണ്. അപ്പൊ കേൾവി, അപ്പൊ കാഴ്ച പോകേണ്ടത് അങ്ങനെയാണ്. മേലോട്ട് നോക്കുന്ന സമയത്ത് നോക്കേണ്ടത് എവിടേക്കാണ്? ദീനിൽ ഫൗക്കിലുള്ള ആളുകളിലേക്ക് നോക്കൂ. തായോട്ട് നോക്കുമ്പോ ദുനിയാവിൽ താഴേക്കിടയിലുള്ളവരിലേക്ക് നോക്കൂ. എന്നിട്ട് അള്ളാഹുവിന്റെ നിഅമത്തിന്റെ വലുപ്പം തിരിച്ചറിയൂ. ആ നോട്ടമാണ് കണ്ണിന് കൊടുക്കേണ്ടത്. വൈലാ മതാഇ ദുനിയാ വസഖാരിഫിഹാ. ദുനിയാവിന്റെ ചരക്കിലേക്കും അതിന്റെ പ്രൗഢിയിലേക്കും അതിന്റെ അലങ്കാരത്തിലേക്കും അവിടേക്കുള്ള നോട്ടം കണ്ണിന് ഇരുട്ടാണ്. കൂടെ പഠിച്ച ഒരാളെ നമ്മളിങ്ങനെ റോഡ് സൈഡിൽ നിൽക്കുമ്പോൾ ഒരാൾ വന്ന് വാഹനം ബ്രേക്കിട്ട് നമ്മളെ മുന്നിൽ നിർത്തി. നമ്മൾ അയാളെ നോക്കുന്നതിന് മുമ്പ് ആ വാഹനം ഒന്നിങ്ങനെ നോക്കി, പടച്ചോനെ എന്തായി കൊണ്ടുവന്ന് നിർത്തിയത്, 75 ലക്ഷത്തിൻ്റെ ഒരു വണ്ടിയോ? പിന്നെ നോക്കുന്ന ആരാ നിർത്തിയത്? അയാളപ്പോൾ ചില്ല് താഴ്ത്തി നമ്മളെ നോക്കുമ്പോൾ നമ്മളെ കൂടെ ഇരുന്ന ക്ലാസ്സിരുന്ന ആളാണ്. അപ്പം നമ്മൾ അയാളെ കണ്ടിട്ട് നമ്മൾ അത്ഭുതപ്പെടും. ഞാനും അയാൾ ഒരു ദുന്യാവിലാണ് ജീവിക്കുന്നത്, പിന്നെ എങ്ങനെ ഇങ്ങനെ ആയത്, ഈ രൂപത്തിലും ഭാവത്തിലായത്? അയാൾ നേരത്തെ എന്നെക്കാളും താഴേക്കിടയിലായിരുന്നല്ലോ. സുഹൃത്തെ, ആ മേൽവിലാസത്തിലേക്കല്ല നീ നോക്കേണ്ടത്. അത് അല്ലാഹു തആല ദുനിയാവിൽ അങ്ങനത്തെ ഒരവസ്ഥ നൽകും. അത് കണ്ടിട്ട് നിന്റെ കണ്ണഞ്ചി പോകരുത്. വലാ തമുദ്ദന്ന ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും. ദുനിയാവിലെ വിവിധ തരം ഐറ്റംസുകൾ നൽകിയിട്ട് കുറെ ആളുകൾക്ക് നമ്മൾ സുഖം കൊടുത്തിട്ടുണ്ട് നബിയെ, അതിലേക്കൊരിക്കലും ദൃഷ്ടി നീട്ടരുത്. തങ്ങൾക്കതിനേക്കാളും വലുതൊന്ന് തരാം. അതെന്താ? വലഖദ് ആതൈനാക സബ്അം മിനൽ മസാനി വൽ ഖുർആനൽ അലീം. അവർക്ക് കൊടുത്ത ദുനിയാവിനേക്കാളും വലുതാണ് ഈ ആയത്തുകളില്ലേ സൂറത്തുൽ ഫാത്തിഹ. അവർക്ക് കിട്ടിയ ദുനിയാവിനേക്കാളും വലുതാണ്. അതുകൊണ്ട് തങ്ങൾക്ക് നാം ഇത് തന്നിട്ടുണ്ട്. അവർക്ക് കിട്ടിയ ദുനിയാവ് ഇതിന്റെ ഒരു സൈഡില്, അതിന്റെ അംശത്തില് ഒരു ഹർഫിനോട് ഒക്കൂല. തങ്ങൾക്ക് തന്നത് വലുതാണ്. ഖുർആനുൽ അലീം എന്ന് ഖുർആന് പേര് വിളിച്ച സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ആ സൂറത്തുൽ ഫാത്തിഹ തങ്ങൾക്ക് തന്നിരിക്കുന്നു. പിന്നെന്ത് പേടിക്കാനാണ്, എന്ത് വിഷമിക്കാനാണ്? അതുകൊണ്ടല്ലേ സഹോദരങ്ങളെ, പലർക്കും കഴിയാത്ത കഴിവുകൾ സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാറ്റിക്കൊടുത്തിട്ടുണ്ട്, ചികിത്സിച്ചു കൊടുത്തിട്ടുണ്ട്, സ്വഹാബത്ത് മാറ്റിക്കൊടുത്തിട്ടുണ്ട്. എത്രയോ അവരെ സമ്പത്ത് കൊണ്ട് ട്രീറ്റ്മെന്റ് നടത്തിയിട്ട് നടക്കാത്ത മാറാത്ത രോഗവും സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് മാറ്റിക്കൊടുത്തിട്ടുണ്ട്. അത് വലിയൊരു സമ്പത്താണ്, വലിയൊരു സ്വത്താണ്. ഇത് പറഞ്ഞിട്ടാണ് അള്ളാഹു പറയുന്നത്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ദൃഷ്ടി നീട്ടരുത്, തങ്ങൾ ഇതുമായി മുന്നോട്ട് പോകണം. അള്ളാഹു തആല നമുക്ക് തന്ന കണ്ണുകൊണ്ട് ശരിയായ രൂപത്തിൽ നോക്കണോ. അന്നളുറു ഫിൽ ഖുർആൻ, ഖുർആനിലേക്കുള്ള നോട്ടം വേണം. വൽ ഉലൂമി, അറിവുകളിലേക്കുള്ള നോട്ടം വേണം. വഇലാ വജ്ഹിൽ ഉലമാഇ വസ്സുലഹാ, പണ്ഡിതന്മാരുടെയും അതുപോലെ തന്നെ മഹാന്മാരുടെയും മുഖത്തിലേക്ക്, അവരുടെ ആസാറിലേക്ക് നീ നോക്കണം. വഇലാ ആസാരി റഹ്മത്തില്ലാഹി കൈഫ യുഹിൽ അർള ബഅദ മൗതിഹാ. ചില നാടുകളൊക്കെ കണ്ടില്ലേ, നിർജീവമാക്കിയ ശേഷം പിന്നെ അള്ളാഹു സജീവമാക്കുന്നത്. അതിലേക്ക് നോക്കണം. എത്ര നാടുകൾ അള്ളാഹു തആല നിർജീവമാക്കിയിരുന്നു, ഇപ്പൊ ആ നാടുകളൊക്കെ സജീവമായി വരുന്നുണ്ട്. അവിടെ പഴയകാലത്ത് എന്താ സംഭവിച്ചത്? വലിയ ഭൂചലനം സംഭവിച്ചു. പിന്നെ അള്ളാഹു തആല അതിനൊന്ന് സജീവമാക്കി കൊണ്ടുവന്നു. ആ വിഷയത്തിലേക്ക് നോക്കുമ്പോ നിനക്കൊരു പാഠം കിട്ടുന്നുണ്ട്. ഈ ഭൂമിക്ക് വലിയൊരു മാറ്റം വരാനുണ്ട്, എന്റെ എല്ലാ വിഷയത്തിനും മാറ്റം വരാനുണ്ട്, എന്നിട്ട് പിന്നൊരു ജന്മവും വരാനുണ്ട്. അതിനാണ് അള്ളാഹു അങ്ങനെ പറഞ്ഞത്, ഫൻളുർ ഇലാ ആസാരി റഹ്മത്തില്ലാഹി കൈഫ യുഹീൽ അർള ബഅദ മൗതിഹാ ഇന്ന ദാലിക ലമുഹീൽ മൗതാ. നീ നോക്കൂ, ഗുജറാത്തിൽ ബോംബ് സംഭവിച്ച, സ്ഫോടനം സംഭവിച്ച, ദുരന്തങ്ങൾ സംഭവിച്ച, ഭൂമി കുലുക്കങ്ങൾ സംഭവിച്ച സ്ഥലങ്ങളിലേക്ക് നോക്കൂ. അമേരിക്കയിൽ പോയി നോക്കൂ, 110 നില തകർന്ന വേൾഡ് ട്രേഡ് സെന്ററിന്റെ സ്ഥലം. ഇന്ന് ആ സ്ഥലം ആ രൂപഭാവങ്ങൾ മാറിയിട്ട് വലിയ ചൊങ്കും ചൊറുക്കുമുള്ള കെട്ടിടങ്ങൾ വീണ്ടും അവിടെ സ്ഥാപിച്ചു വന്നു. ഒരുപാട് മാണിമാളികകൾ വീണ്ടും വന്നു. ഈ ഭൂമിയെ മറ്റു രൂപത്തിലേക്കാക്കിയിട്ട് പിന്നെ ഈ ഒരു സജീവത അല്ലാഹു തആല തരുമ്പോ നല്ലോണം ആലോചിക്കണം, ചിന്തിക്കണം. നമ്മുടെ നാടുകളിൽ കണ്ടില്ലേ നിങ്ങള്, വെള്ളപ്പൊക്കമുണ്ടായിട്ട് ഉരുൾപൊട്ടലുണ്ടായിട്ട് കുറെ ആളുകൾ മരണപ്പെട്ടു പോയി. മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആ മരണപ്പെട്ടു പോയ ആളുകളുടെ അനന്തരാവകാശികൾക്ക് വീട് വെച്ചതിന്റെ ഉദ്ഘാടനങ്ങളൊക്കെ നിർവഹിച്ചു. ഭൂമി നേരത്തെ മൗത്തായി, ഇപ്പത് ഹയാത്തായി. ഹയാത്തായില്ലേ? ആ വീട് വെക്കുന്നതിന്റെ മുമ്പ് ആ ഭൂമിയുടെ അവസ്ഥ എന്തായിരുന്നു? എന്തായിരുന്നു ആ സംഭവം സംഭവിച്ച ഉടനെ തന്നെ ആ ഭൂമിയുടെ അവസ്ഥ, ആ ദുരന്തമുഖം എന്തായിരുന്നു? വയനാട്ടിലും കവളപ്പാറയിലും കരിഞ്ചോലയിലുമൊക്കെ പോയി കണ്ട ആളുകളില്ലേ? അള്ളാഹു നമ്മോട് പറയുന്നത് ഫൻളുർ, നല്ലോണം നോക്കണം നിന്റെ കണ്ണുകൊണ്ട്, ഇലാ ആസാരി റഹ്മത്തില്ലാ, അള്ളാഹു തആലാന്റെ അനുഗ്രഹത്തിന്റെ അടയാളങ്ങളിലേക്ക് നീ നോക്കണം. അള്ള ചെയ്ത കാരുണ്യത്തിന്റെ തിരുശേഷിപ്പുകളിലേക്ക്, അടയാളങ്ങളിലേക്ക് നീ നോക്കണം. കൈഫ യുഹീൽ അർള ബഅദ മൗതിഹാ, നിർജീവമായ ശേഷം ആ ഭൂമി എങ്ങനെ അള്ളാഹു സജീവമാക്കി. ഇപ്പൊ സുഗമമായി അവിടെ കൂടുന്നു, താമസിക്കുന്നു, പ്രശ്നങ്ങളും ഭീതികളൊക്കെ വിട്ടുമാറിയ രൂപത്തിൽ. ഇന്നദാലിക ലമുഹീൽ മൗതാ. ആ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് മരിച്ചവരെ ജീവിപ്പിക്കുന്നവൻ. അല്ലാഹു തആലാന്റെ കഴിവ് മനസ്സിലാക്കാൻ ആ കണ്ണ്.